ചില വ്യവസായ പ്രമുഖരുടെ പിന്തുണയോടെ പ്രതാപൻ KPCC president പദവിയിലിരിക്കാൻ കരുക്കൾ നീക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തൽക്കാലത്തേക്കായിരിക്കും പ്രതാപനെ ചുമതലയേൽപ്പിക്കുക. പ്രതാപനെ ചുമതലയേൽപ്പിച്ചാൽ എളുപ്പത്തിൽ എപ്പോൾ വേണമെങ്കിലും വേണുവിനെത്താൻ കഴിയും. ഇനി അതല്ല, വേണുവിന് KPCC president ആകാൻ കഴിയില്ലെങ്കിലും വേണുവിന്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ കേരളത്തിൽ നിയന്ത്രിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എതിരില്ലാതെ മാറാൻ സാധിക്കും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. വേണു ജയിക്കുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ പ്രതിപക്ഷ നേതാവാകാൻ വേറെ ആരെയും രാഹുൽ ഗാന്ധി നിർദ്ദേശിക്കില്ല. എത്ര സീറ്റാണെങ്കിലും ഖാർഗെയെ ആക്കിയതുപോലെ കൊണ്ടിരുത്താൻ രാഹുൽ വഹിക്കാൻ പോകുന്നത് വേണുവിനെ തന്നെയാവും. എന്നാൽ പോലും വേണുവിനെ എളുപ്പമായി, കാരണം പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഓടിയെത്താം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് താൻ പറയുന്നത് പോലെ നിൽക്കുന്ന ഒരു KPCC president എന്ന നിലയിൽ TN Prathapan ഉയർത്തിക്കൊണ്ടുവരാനുള്ള നീക്കമാണ് നടക്കുന്നത്. TN Prathapan വന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതിദയനീയമാകും, ആരും ബഹുമാനിക്കില്ല. TN Prathapan തികച്ചും തൃശ്ശൂരിലെ ഒരു പ്രാദേശിക നേതാവാണ്. അതിനപ്പുറത്തേക്ക് ഒരു വലിപ്പവും പ്രതാപനില്ല. ചില വൻകിട വ്യവസായികളുടെ പിന്തുണയുണ്ട് എന്നതല്ലാതെ പ്രതാപന് ഒരു സംസ്ഥാന നേതാവാകാനുള്ള യോഗ്യത ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.